തട്ടിപ്പ് നടത്താൻ മാന്യൻ, പക്ഷെ പോലീസ് പിടിച്ചാൽ മനോരോഗി. പാലക്കാട് അഞ്ചുമൂർത്തി മംഗലം സ്വദേശി വിഷ്ണു പോർച്ചുഗൽ മുതൽ പോളണ്ട് വരെ ഏത് രാജ്യത്തേക്കും ആളുകളെ കയറ്റിവിടുമെന്ന് പറയും. പറച്ചിൽ മാത്രം. വടക്കഞ്ചേരിയിൽ കൺട്രോൾ എസ് എന്ന പേരിൽ സ്ഥാപനം തുടങ്ങിയാണ് തട്ടിപ്പ് നടത്തിയത്. ഒന്നും രണ്ടും പേരെയല്ല തട്ടിച്ചിരിക്കുന്നത്, കോടികളാണ് തട്ടിപ്പിൽ കൂടി സ്വന്തമാക്കിയത്. വീടും വാഹനവും എല്ലാം വാങ്ങി. അതൊന്നും ഉപയോഗിക്കാൻ യോഗമുണ്ടെന്ന് തോന്നുന്നില്ല. +2 വരെ പഠിച്ചിട്ടുണ്ടെന്ന് വിഷ്ണു. വടക്കഞ്ചേരിയിൽ പോലീസ് കേസെടുത്തതോടെ തട്ടിപ്പ് കോയമ്പത്തൂരിലേക്ക് മാറ്റി. ലൊക്കേഷ്യ എന്ന പേരിൽ സ്ഥാപനം ആരംഭിച്ചിട്ടുണ്ടെന്ന്. വലിയ ശരീരമുണ്ടെങ്കിലും മേലനങ്ങി പണിയെടുത്ത് ശീലമില്ല. അതുകൊണ്ടാണ് തട്ടിപ്പുമായി ഇറങ്ങിയിരിക്കുന്നത്. എന്തായാലും മനോരോഗി കുറച്ചു നാളത്തേക്ക് അകത്താണ്. പുറത്തിറങ്ങിയാൽ സൂക്ഷിക്കുക, പുതിയ തട്ടിപ്പുമായി വരും.